M B B S പോണ്ടിച്ചേരിയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. പോണ്ടിച്ചേരിയിൽ ഒൻപതോളം medical college M B B S പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ജിപ്മർ എന്ന് പറയുന്ന ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച സ്ഥാപനം, അതിന് രണ്ട് ക്യാമ്പസുകളുണ്ട്. ഇതിന് പുറമെ ഓൾ ഇന്ത്യ കോട്ട വഴി അവിടെ ഇന്ദിരാഗാന്ധി മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ഒരു ഓൾ ഇന്ത്യ കോട്ട വഴി പ്രവേശനം ലഭിക്കുന്ന ഒരു ഗവൺമെൻറ് കോളേജുണ്ട്. ഇതിന് പുറമെ നാല് ഡീംഡ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളുടെ ക്യാമ്പസുകൾ, അതുപോലെ തന്നെ മൂന്ന് private medical college Pondicherry university കീഴിൽ. അപ്പോൾ ഇത്രയും സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്. ഇവിടുത്തെ പ്രവേശനം എങ്ങനെയാണ്, എന്താണ് ചെയ്യേണ്ടതെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം, ബെൽ ഐക്കൺ കൂടി അമർത്തി വയ്ക്കുക. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മെഡിക്കൽ അഡ്മിഷനുമായി ബന്ധപ്പെട്ട നിരവധി അപ്ഡേറ്റ്സുകൾ വരും. അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ, കൗൺസിലിംഗ് ഫീസിനെക്കാട്ടി കുറഞ്ഞ ഫീസിൽ പോണ്ടിച്ചേരി അടക്കമുള്ള സ്ഥലങ്ങളിൽ പഠിക്കാൻ അവസരമുണ്ട്. അതേപ്പറ്റി കൂടുതൽ അറിയാനും ഒരു പ്രവേശനം ലഭിക്കാനും collegeguru നിങ്ങളെ സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇവിടങ്ങളിലുള്ള നാല് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുടെ ഭാഗമായിട്ടുള്ള മെഡിക്കൽ കോളേജ്, ഒന്ന് ശ്രീ ലക്ഷ്മി നാരായണ മെഡിക്കൽ കോളേജ്, ഭാരത് എന്ന് പറയുന്ന ചെന്നൈ ബേസ് ചെയ്തിട്ടുള്ള യൂണിവേഴ്സിറ്റി ഒരു കോൺസ്റ്റിറ്റ്യൂവൻറ്റ് മെഡിക്കൽ കോളേജാണ് ഇത്. ഇനി ഇതിന് പുറമെ ആറുപടൈ വീട് എന്ന് പറയുന്ന മറ്റൊരു മെഡിക്കൽ കോളേജുണ്ട്. ഇത് വിനായക മിഷൻ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ടുള്ളതാണ്. ഇതിന് പുറമെ പോണ്ടിച്ചേരിയുടെ തന്നെ ഭാഗമായിട്ടുള്ള കാരക്കൽ എന്ന സ്ഥലത്ത് വിനായക മിഷൻ മറ്റൊരു മെഡിക്കൽ കോളേജ് കൂടിയുണ്ട്. ഇതും ഈ യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ് വരുന്നത്. ഇതിന് പുറമെ പോണ്ടിച്ചേരിയിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്നതായിട്ടുള്ള ഒരു private medical university M G M Pondicherry എന്ന് പറയുന്ന മഹാത്മാഗാന്ധി മെഡിക്കൽ കോളേജ് ഉണ്ട്. ഇതെന്ന് പറയുന്നത് ശ്രീ ബാലാജി മെഡിക്കൽ വിദ്യാപീഠം എന്ന് പറയുന്ന അവരുടെ തന്നെ സ്വന്തം യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ടുള്ള മെഡിക്കൽ കോളേജാണ്. ഏറ്റവും മികച്ച ഒരു പേഷ്യൻ്റ് കെയർ നൽകുന്ന ഏറ്റവും മികച്ച സൗകര്യങ്ങളുള്ള പ്രൈവറ്റ് മെഡിക്കൽ കോളേജ് കൂടിയാണിത്. ഇരുന്നൂറ്റി അൻപത് സീറ്റ് ഇവിടെയുണ്ട്. അതുപോലെ ലക്ഷ്മി നാരായണയിൽ ഇരുന്നൂറ്റി അൻപത് സീറ്റുണ്ട്. ഇതിന് പുറമെ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ടുള്ള Shri Manakula Vinayaka medical college N A B എച്ചിൻ്റെ അംഗീകാരം ലഭിച്ച കോളേജാണ്. ഇതിന് പുറമെ Pondicherry institute of medical science PIMS എന്ന് പറയുന്ന മറ്റൊരു മെഡിക്കൽ കോളേജുണ്ട്. ഇതും ഏറ്റവും മികച്ച ഒരു മെഡിക്കൽ കോളേജാണ്. ഇത് കൂടാതെ ശ്രീ വെങ്കടേശ്വര എന്ന് പറയുന്ന മറ്റൊരു മെഡിക്കൽ കോളേജുണ്ട്. ഇതും പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ടാണ്. ഇവിടങ്ങളിലെല്ലാം പതിനാറ് ലക്ഷത്തി എൺപതിനായിരമാണ്. ഒരു പക്ഷേ ഇപ്രാവശ്യം ഫീസ് അല്പം കൂടിയേക്കാം. മറ്റ് പ്രൈവറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ ഓരോന്നിനും ഓരോ ഫീസാണ്. ഇപ്പം എം ജി എം പോണ്ടിച്ചേരി എടുക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് പ്ലസ് ഒന്നര ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം രൂപ നിങ്ങൾക്ക് വാർഷിക ഫീസായിട്ട് വരും. അതുപോലെ ആറുപടൈ വീടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്തൊമ്പത് ലക്ഷം രൂപയാണ് വാർഷിക ഫീസ്. വിനായക മിഷൻ കാരക്കലാണെങ്കിൽ ഇരുപത് ലക്ഷം രൂപയാണ് പെർ ഇയർ ഫീസായിട്ട് വരുന്നത്. ഇതേപോലെ തന്നെ ശ്രീ ലക്ഷ്മി നാരായണ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് വാർഷിക ഫീസായിട്ട് വരുന്നത്. എന്നാൽ ഇവിടങ്ങളിലൊക്കെ കൗൺസിലിംഗ് ഫീസിനെക്കാട്ടിയും കുറഞ്ഞ ഫീസിന് കിട്ടുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ നീറ്റിൻ്റെ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ നിങ്ങൾക്ക് കോളേജ് കാണാനുള്ള സൗകര്യം, അതുപോലെ തന്നെ ഈ ഒരു കൗൺസിലിംഗ് ഫീസിനെക്കാട്ടി കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള അവസരമുണ്ട്. ഈവൻ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് പ്രവേശനം നേടി ആ കൗൺസിലിംഗ് ഫീസിനെക്കാട്ടിയും കുറഞ്ഞ ഫീസിൽ പഠിക്കുകയും ചെയ്യാം. അപ്പോൾ അതിന് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അവിടത്തേക്കുള്ള അഡ്മിഷന് വേണ്ട മുഴുവൻ മാർഗ്ഗനിർദ്ദേശങ്ങളും അതിനുവേണ്ട പ്രൊസീജിയർ, ലോ ഫീ പാക്കേജിൽ കിട്ടാൻ വേണ്ട പ്രൊസീജിയർ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ലഭിക്കാൻ വേണ്ടി collegeguru നിങ്ങളെ സഹായിക്കും. അങ്ങനെ ഇത്തരത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾ ഈ പറഞ്ഞ ക്യാമ്പസുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇപ്രാവശ്യം പ്രത്യേകിച്ച് ഒരുപാട് വിദ്യാർത്ഥികൾ നീറ്റ് ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് എന്തായിരിക്കും ഇപ്രാവശ്യത്തെ തിരക്ക് അല്ലെങ്കിൽ ഡിമാൻഡ് എന്താ നമുക്ക് പ്രവചിക്കാൻ വയ്യ. അപ്പോൾ ഈ ഒരു അവസരം ലോ മാർക്കുള്ള വിദ്യാർത്ഥികൾ പോലും ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ ലഭിക്കാനുള്ള ഈ ഒരു സുവർണാവസരം ഉപയോഗപ്പെടുത്താം. See you, best wishes.